ദീപക് എന്ന സഹോദരൻ ഒരു ഫേക്ക് അലിഗേഷന്റെ മാനസികാവസ്ഥ താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ ബിഗ് ബോസിനകത്ത് ഇതേപോലൊരു ആരോപണം എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ചുറ്റുമുള്ള അത്തരം ക്യാമറന്റെ മുമ്പിൽ എന്റെ നിരപരാധിത്വമുണ്ടെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊണ്ടുവരാൻ പാകത്തിൽ എങ്ങനെയാണ് ഒരു സ്ത്രീ ശക്തിപ്പെടുന്നത് എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അന്ന് അത്
താങ്കൾക്കുണ്ടായ പ്രശ്നവും ഇപ്പൊ ദീപക് എന്ന് പറയുന്ന സഹോദരനുണ്ടായതും രണ്ടും കൂടി കൂട്ടിക്കലർത്താൻ നോക്കല്ലേ, അത്രയ്ക്ക് പുണ്യാളനല്ല താങ്കൾ. ആ മുതലിന്റെ വീഡിയോ ആണ് കേട്ടോ നമ്മൾ കണ്ടത്. ഒരു വിന്നറോട് കുശുമ്പ് തലക്ക് പിടിച്ചിട്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്ന പുറം. അതുപോലെയാണോ അക്ബറെ താങ്കളുടെ കാര്യം? പല ആപ്പുകളിൽ അക്കൗണ്ട് എടുക്കുകയും അതിന്റെ സ്ക്രീൻഷോട്ടും ഫോൺ നമ്പറും ഉൾപ്പെടെ ഇപ്പൊ നാട് മൊത്തം പാട്ടാണ്. രാവും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഹലോ ഗൈസ്, welcome back. ഞാൻ വിവിധ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിട്ടിയ അവസരം മുതലാക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ മുതലാക്കിക്കൊണ്ട് ഒരു മുതല് ലൈവിൽ വന്നിട്ടുണ്ട്. ആ മുതലിന്റെ വീഡിയോ ആണ് കേട്ടോ നമ്മൾ കണ്ടത്. ഇതിനകത്ത് ബിഗ് ബോസ് വീടിനകത്ത് 72 ക്യാമറകൾക്കുള്ളിൽ വെച്ച് നടന്നൊരു സംഭവം തുറന്നു കാണിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. ഈ പുള്ളിക്കാരൻ 72 ക്യാമറകൾക്കുള്ളിൽ നടത്തിയ സംഭവം നമ്മളെല്ലാവരും കണ്ടതാണ്. കൂടാതെ പുറത്തിറങ്ങിയിട്ടും ക്യാമറ കണ്ണില്ലാതെ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈവ് ചാറ്റും മറ്റും. അതും അതിന്റെ ഓപ്പോസിറ്റുള്ള ആള് സ്ക്രീൻഷോട്ടും റെക്കോർഡും വഴി സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോഴും അതും നമ്മൾ കണ്ടതാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ദീപക് എന്ന സഹോദരൻ മരണപ്പെട്ടു. അതിന് കാരണക്കാരിയായത് ഒരു സ്ത്രീ തന്നെയാണ്. ആ സ്ത്രീ എങ്ങനെയാണ്, എന്തിനാണ് അത് ചെയ്തതെന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസ് വീടിനകത്ത് വെച്ചൊരു ടാസ്കിന്റെ ഭാഗമായി, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ടിക്കറ്റ് ഫിനാലെ ടാസ്കിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആ സമയത്ത് അനുമോളുടെ ബാക്കിലാണ് അക്ബർ നിൽക്കുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് അനുമോൾ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിനെ പൊക്കി പിടിച്ചോണ്ടാണ് കേട്ടോ ഇവൻ വന്നിരിക്കുന്നത്. നാണമുണ്ടോടോ നിനക്ക്? അതൊരു ഗെയിം അല്ലേ? ഗെയിം സ്പീഡിൽ പലരും പലതും പറയും. അത് 72 ക്യാമറകളും കാണുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ മോശമാണ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇതേപോലെ തന്നെ ജിസൈലിനെ അക്ബർ എന്താണോ പറഞ്ഞത് അത് വെച്ച് റിയാക്ട് ചെയ്തുകൊണ്ട് സ്വന്തം ഭാര്യ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തോ നല്ല ബോഡി ഷേപ്പ് ആണെന്നോ അങ്ങനെ എന്തോ പറഞ്ഞതിന്റെ പേരിലാണ്. അത് കുഴപ്പമില്ല. അനുമോളുടെ ടാസ്കിന്റെ ഭാഗമായിട്ട് ബസ്സിലുള്ള ചില ഞരമ്പ് രോഗികൾ കാണിക്കുന്ന കോപ്രായങ്ങൾ അത് റിലേറ്റ് ചെയ്തിട്ട് എന്തോ പറഞ്ഞു. അതിനെ പൊക്കി പിടിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. നമുക്ക് ബാക്കി കൂടി ഒന്ന് കേൾക്കാം.
ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ ബിഗ് ബോസിനകത്ത് ഇതേപോലൊരു ആരോപണം എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ചുറ്റുമുള്ള അത്തരം ക്യാമറന്റെ മുമ്പിൽ എന്റെ നിരപരാധിത്വമുണ്ടെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊണ്ടുവരാൻ പാകത്തിൽ എങ്ങനെയാണ് ഒരു സ്ത്രീ ശക്തിപ്പെടുന്നത് എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അന്ന് അത് നേരിട്ട് കണ്ടിട്ട് പോലും തിരിച്ച് പ്രതികരിക്കാതിരുന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട് അവിടെ. നെവിൻ ഒഴികെ. നെവിൻ മാത്രമാണ് എനിക്കന്ന് എനിക്ക് വേണ്ടി സംസാരിച്ചത്. പുറത്ത് സോഷ്യൽ മീഡിയയിൽ ജാക്കി എന്ന ഓമന്റെ പേരിട്ടിട്ട് അതിനെ ആഘോഷമാക്കിയിട്ടുള്ള ആൾക്കാരാണ്. എല്ലാവരുടെയും ഈ വൃത്തികെട്ട ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് ഇതിനൊക്കെ പിന്നിൽ. ഇന്നും അത് മറ്റുള്ളവരുടെ ജീവനൊടുക്കാൻ പാകത്തിൽ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സംവിധാനിച്ച നിയമങ്ങൾ അതിന്റെ പഴുതുകൾ മിസ്യൂസ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ഒരു സ്ത്രീ പുരുഷനെതിരെ എന്ത് പറഞ്ഞാലും അത് ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ നിലയ്ക്ക് കാര്യങ്ങൾ മാറുന്നിടത്താണ് നമുക്ക് ആത്മഹത്യ ഇനിയും തുടരുക തന്നെ ചെയ്യും. ഇനി ഇതെനിക്ക് തോന്നുന്നില്ല ഇതിവിടെ നിൽക്കുന്നു, ഇനിയും ആത്മഹത്യകൾ വരും.
താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ പോലും ഒരു ആരോപണത്തിനെതിരെ പ്രതികരിക്കാനും പോരാടാനുള്ള ധൈര്യം മാനസിക നിലയൊന്നും എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. അത് ഓരോരുത്തരുടെയും മാനസിക ആരോഗ്യത്തിനനുസരിച്ചാണ്. അതില്ലാത്തവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ കാണിച്ചു കൂട്ടുന്നത് ഭയങ്കര ബോറാണ്. ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നവർ പോലെ, അതല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും എഴുതി വിടാം, ആരെക്കുറിച്ച് എന്തും പറയാം. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് മാത്രമേ അതിന്റെ ഒരു ചൂടും വേവൊക്കെ അറിയുള്ളൂ. ഞാനത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. പ്ലീസ് ഇനിയെങ്കിലും നിങ്ങൾ നിർത്തും.
ഇപ്പോൾ ദീപക് എന്ന് പറയുന്ന വ്യക്തിക്ക് സംഭവിച്ചത് അതിന്റെ വിഷമം മനസ്സിലാക്കുന്നു. ഞാനും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരിട്ട് വന്ന ഒരാളാണ് എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ദീപക് 100% അല്ലെങ്കിൽ 110% നിരപരാധിയായ ഒരു വ്യക്തിയാണ്, നിരപരാധിയായ ഒരു പാവ മനുഷ്യനാണ്. ആ മനുഷ്യനത് താങ്ങാൻ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതുവരെയും അതിനൊരു ചീത്തപ്പേരും കേൾപ്പിക്കാണ്ട് വളർന്ന ഒരു മകനാണ്. എൻ്റെ അമ്മയാണെങ്കിലും നാട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും അത് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലുള്ളവരാണെങ്കിലും എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്ന ഒന്നാണ്. ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലെ മാനേജറായിരുന്നു അദ്ദേഹം. ആ വ്യക്തിയെക്കുറിച്ച് ഒരു മനുഷ്യർക്കും കുറ്റം പറയാനില്ല. പക്ഷെ അതുപോലെയാണോ അക്ബറെ താങ്കളുടെ കാര്യം? താങ്കൾ BiggBoss വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം പല കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പല ആപ്പുകളിൽ അക്കൗണ്ട് എടുക്കുകയും അതിന്റെ സ്ക്രീൻഷോട്ടും ഫോൺ നമ്പറും ഉൾപ്പെടെ ഇപ്പൊ നാട് മൊത്തം പാട്ടാണ്. അതുകൊണ്ട് താങ്കൾക്കുണ്ടായ പ്രശ്നവും ഇപ്പൊ ദീപക് എന്ന് പറയുന്ന സഹോദരനുണ്ടായതും രണ്ടും കൂടി കൂട്ടിക്കലർത്താൻ നോക്കല്ലേ. രണ്ടും രാവും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അത് തമ്മിൽ പറഞ്ഞത് ശരിയാണ്. ഇത് റിയാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ദീപക് എന്ന് പറയുന്ന അതേ ആ ഒരു മനുഷ്യന്, നല്ലവനായ ഒരു മനുഷ്യന് സംഭവിച്ച പോലെ ഇനിയും ഒരുപാട് പേർക്കും സംഭവിച്ചേക്കാം. റിയാക്ട് ചെയ്യാൻ സാധിക്കാത്ത കുറെ പേരുണ്ട്. നാണക്കേട് ഭയന്ന് ജീവൻ ഒടുക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ ഒരുപക്ഷെ വന്നേക്കാം. റീൽസ് കൊലയാളി എന്നറിയപ്പെടുന്ന അവൾക്ക് കിട്ടണ ശിക്ഷ മാക്സിമം വാങ്ങിച്ചു കൊടുത്ത് ഇനിയെങ്കിലും അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് റീൽ എടുക്കുക അല്ലെങ്കിൽ ഇത് വൈറലാവാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ ജീവിതം വെച്ച് കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമ നടപടികളെല്ലാം തന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് സപ്പോർട്ട് ചെയ്യാം എന്ന് കരുതിക്കൊണ്ട് BiggBoss വീടിന്റെ അകത്ത് വെച്ചിട്ട് കാട്ടിക്കൂട്ടി അത് ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിന്റെ ഇടയിൽ കൂടി ഉണ്ടാക്കാൻ നോക്കണ്ട. അത്രയ്ക്ക് പുണ്യാളനല്ല താങ്കൾ. ദീപകിനെ സപ്പോർട്ട് ചെയ്ത് വന്നതിൽ ഒരുപാട് സന്തോഷം. എന്താ നോക്കണല്ലേ, ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഒരു വിന്നറോട് കുശുമ്പ് തലക്ക് പിടിച്ചിട്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നെ. പുറത്തിറങ്ങി കഴിഞ്ഞിട്ടും ആ ഒരു വിന്നർക്ക് ഒരു സമാധാനം കൊടുക്കുന്നില്ല. അവിടെ നിന്ന് വരുന്നു, ഇവിടെ നിന്ന് വരുന്നു, എല്ലായിടത്തുനിന്നും കുറ്റത്തോട് കുറ്റം. കിട്ടുന്ന അവസരം മൊത്തം അതിനുവേണ്ടി യൂസ് ചെയ്യാണ്. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ചൂടെ ഞാൻ പെർഫെക്റ്റ് ആയിരുന്നോ എന്ന്? അപ്പൊ അത്രയുള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ ഇട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും.